സബർ ജെല്ലി അല്ലെങ്കിൽ സബർജൻ എന്ന് ഹിന്ദിയിൽ പറയുന്ന പിയർ. പിയറിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ നമുക്ക് അറിയാം. വീഡിയോ അവസാനിക്കുന്നതുവരെയും നിങ്ങൾ കാണുക, എങ്കിൽ മാത്രമേ ഗുണത്തെക്കുറിച്ചും ദോഷങ്ങളെക്കുറിച്ചും അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഉയർന്ന അളവിൽ നാരുകളും പൊട്ടാസ്യവും അടങ്ങിയിട്ടുള്ള ഒരു പഴമാണ് പിയർ. ഇവ പൂരിത കൊഴുപ്പ് രഹിതവും കൊളസ്ട്രോൾ രഹിതവുമാണ്. ഇവയിലെ നാരുകൾ ആരോഗ്യകരമായ കൊളസ്ട്രോളിൻ്റെയും രക്തസമ്മർദ്ദത്തിൻ്റെയും അളവ് പ്രോത്സാഹിപ്പിക്കുന്നു. മറ്റ് ഭക്ഷണത്തിൽ നിന്നുമുള്ള ഉയർന്ന സോഡിയത്തെ പ്രതിരോധിക്കാൻ പൊട്ടാസ്യം സഹായിക്കുന്നു. ഇത് രക്തസമ്മർദ്ദം കുറയ്ക്കാനും സഹായിക്കുന്നതാണ്. ചുവന്ന പിയറുകൾ പ്രമേഹ സാധ്യത കുറയ്ക്കാൻ സഹായിക്കുന്നു. ചുവന്ന പിയറിൽ ആന്തോസയാനിൻ അടങ്ങിയിട്ടുണ്ട്. ഇത് ടൈപ്പ് 2 പ്രമേഹമുള്ള ആളുകൾക്ക് ആഴ്ചയിൽ 5ഓ അതിലധികമോ കഴിച്ചാൽ പ്രമേഹത്തിൻ്റെ 23% കുറയുമെന്ന് പഠനങ്ങൾ പറയുന്നു. ഏഷ്യൻ പിയർ എന്ന് അറിയപ്പെടുന്ന കൊറിയൻ പിയർ ആപ്പിളിന് സമാനമായ സവിശേഷതയുള്ളതാണ്. ഏഷ്യൻ പിയർ ഏറ്റവും ഉയർന്ന അളവിൽ ജലാംശം ഉള്ളതിനാൽ വളരെ ദുർബലമായതാണ്. പിയറുകൾ തൊലിയോടുകൂടി കഴിക്കാവുന്നവയുമാണ്. പിയറുകൾ വ്യത്യസ്തങ്ങളായ രുചിയും സ്വാദും നൽകുന്നു. ചിലത് ക്രഞ്ചിയും നല്ല മധുരവുമുള്ളതും എന്നാൽ മറ്റു ചിലത് വെണ്ണ പോലെ മൃദുവായതും നല്ല മധുരവും ആസ്വദിക്കാൻ പാകത്തിന് ഉള്ളതുമാണ്. വിദേശ ഇനം സബർജല്ലികൾ നാട്ടിൽ എത്തുന്നതിന് മുൻപ് പച്ച നിറത്തിലുള്ള നല്ല മധുരമുള്ള ക്രഞ്ചിയായ സബർജല്ലികളാണ് നമ്മുടെ നാട്ടിൽ കിട്ടിയിരുന്നത്. പിയറുകൾ ആൻറ്റി ഓക്സിഡൻറ്റുകൾ, സസ്യ സംയുക്തങ്ങൾ, ഡയറ്ററി ഫൈബർ എന്നിവയാൽ സമ്പന്നമാണ്. പിയറുകൾ കൊളസ്ട്രോൾ എന്നിവയിൽ നിന്നും മുക്തവുമാണ്. ഒരു വ്യക്തിയുടെ ദഹനം, കൊളസ്ട്രോളിൻ്റെ അളവ് നിയന്ത്രിക്കുക. കൂടാതെ ഒരു ഇടത്തരം പിയറിൽ ഏകദേശം 100 കലോറി നൽകുന്നു. പിയറിൽ കലോറി കുറവാണ്, നാരുകളാൽ സമ്പുഷ്ടവും ആൻറ്റി ഓക്സിഡൻറ്റുകൾ കുറഞ്ഞ ഗ്ലൈസമിക് സൂചികയും ഉള്ളതിനാൽ ദഹനത്തിന് ഇത് ഗുണം ചെയ്യും. രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനും ഗുണം ചെയ്യും. ഇത് ഒറ്റയ്ക്കോ മറ്റ് പഴങ്ങളോടൊപ്പമോ സാലഡുകൾ, ജ്യൂസുകൾ തുടങ്ങി പല രൂപത്തിലും കഴിക്കാൻ പറ്റുന്നതാണ്. നൂറ്റാണ്ടുകളായി ഇതിനെ കിഴക്കൻ വൈദ്യശാസ്ത്രത്തിൻ്റെ ഭാഗമായി കണ്ടുവരുന്നു. പിയർ വീക്കം, മലബന്ധം, രക്തത്തിലെ പഞ്ചസാര നിയന്ത്രിക്കാനും ടൈപ്പ് 2 പ്രമേഹം, സ്ട്രോക്ക് എന്നിവയ്ക്കുള്ള സാധ്യത കുറയ്ക്കാനും സഹായകരമാണ്. മാമ്പഴം, മാതളം, ഓറഞ്ച് എന്നിവയാണ് ഏറ്റവും കൂടുതൽ പഞ്ചസാര അടങ്ങിയിട്ടുള്ള പഴങ്ങൾ. ആർക്കെങ്കിലും പ്രമേഹമുണ്ടെങ്കിൽ അവർ എപ്പോഴും ഈ പഴങ്ങൾ കഴിക്കാം, കുറഞ്ഞ അളവിൽ എന്ന് മാത്രം.
പിയറിൽ നാരുകൾ അല്പം കൂടുതലാണ്. ഇത് കുടലിൻ്റെ ആരോഗ്യത്തിന് മികച്ചതാണ്. എന്നാൽ ആപ്പിൾ നല്ല അളവിൽ ആൻറ്റി ഓക്സിഡൻറ്റുകൾ നൽകുന്നു. ഇവ രണ്ടും ഒരുമിച്ച് കഴിക്കുന്നത് നല്ലതാണ്. ഒരു ഇടത്തരം പിയറിൽ 6 ഗ്രാം ഭക്ഷ്യനാരുകൾ അടങ്ങിയിട്ടുണ്ട്. പ്രതിദിന മൂല്യത്തിൻ്റെ 21% എന്നർത്ഥം. ആപ്പിൾ, വാഴപ്പഴം, പിയർ എന്നിവയിൽ നാരുകൾ ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ ഇവ കഴിച്ചാൽ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ ഒരു പൂർണ്ണത അനുഭവപ്പെടും, അഥവാ നിറഞ്ഞതായി അനുഭവപ്പെടുന്നു. എന്നാൽ തണ്ണിമത്തൻ, മുന്തിരി, ഓറഞ്ച് എന്നിവ വയറിലെ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നത് തടയാൻ സഹായിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകൾ ആരോഗ്യ വിദഗ്ധർ വാഗ്ദാനം ചെയ്യുന്നു. ഒരു ദിവസം ഒരാൾക്ക് 3 പിയർ വരെ കഴിക്കാവുന്നതാണ്. പിയർ ഒരു പോഷക പഞ്ച് പാക്കാണ്. ഓരോ ഇടത്തരം പിയറിൽ നിന്നും മേൽപ്പറഞ്ഞ പോലെ 6 ഗ്രാം ഫൈബർ അടങ്ങിയിരിക്കുന്നു, പ്രതിദിന മൂല്യത്തിൻ്റെ 21%. കൂടാതെ ഇതിൽ വിറ്റാമിൻ സിയും അടങ്ങിയിട്ടുണ്ട്. പിയർ രാത്രിയിൽ കഴിക്കുന്നത് നല്ലതല്ല. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിപ്പിക്കാൻ കഴിയുന്ന ഉയർന്ന പഞ്ചസാരയുടെ അംശം ഇതിൽ അടങ്ങിയിട്ടുണ്ട്. പിയറിൽ സോഡിയം കുറവാണ്. ഇത് വൃക്കരോഗം തടയാൻ സഹായിക്കുന്നു. ഉയർന്ന അളവിൽ മെലിക് ആസിഡിൻ്റെ അംശം അടങ്ങിയിട്ടുള്ളതിനാൽ പിയർ വൃക്കയിലെ കല്ലുകളിൽ നിന്നും നിങ്ങളെ സംരക്ഷിക്കുന്നു എന്ന് പഠനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. പഞ്ചസാരയില്ലാത്ത പഴങ്ങൾ നിങ്ങൾ തിരഞ്ഞെടുക്കുന്നുവെങ്കിൽ നാരങ്ങ, avocado, blackberry, strawberry, honeydew, melon peach, grapefruit എന്നിവയാണ്. രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ എന്നിവയിൽ നിന്നും രക്ഷപ്പെടുത്തി ഹൃദയാരോഗ്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന പ്രോസയാനിഡിൻസ്, ക്വയർസെറ്റിൻ തുടങ്ങിയ ശക്തമായ ആൻറ്റി ഓക്സിഡൻറ്റിനാൽ സമ്പന്നമാണ് പിയർ. ഇത് സ്ഥിരമായി കഴിക്കുന്നത് സ്ട്രോക്ക് സാധ്യത കുറയ്ക്കും. പിയറും പാലും ഒരുമിച്ച് കഴിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതല്ല, ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. പിയർ വെറും വയറ്റിൽ കഴിക്കുന്നതും നല്ലതല്ല. കഫം വർദ്ധിപ്പിക്കുകയും ചർമ്മത്തിന് കേട് വരുത്തുകയും ചെയ്യും. എന്നാൽ പിയർ നിങ്ങളുടെ ചർമ്മത്തിന് ഗുണം ചെയ്യുകയും ചെയ്യുന്നു. ഇതിൽ അടങ്ങിയിട്ടുള്ള പിഗ്മെൻറ്റേഷൻ നിങ്ങളുടെ നിറത്തെ പ്രകാശിപ്പിക്കാനും തിളക്കമുള്ളതാക്കാനും സഹായിക്കുന്നു. ഇത്തരത്തിൽ നിങ്ങളെ സഹായിക്കുന്ന ഒരു ആൻറ്റി ഓക്സിഡൻറ്റ് സമ്പുഷ്ടമായ ഗ്ലോ ബൂസ്റ്ററാണ്. പിയറിൽ സ്വാഭാവികമായ വിറ്റാമിൻ സി, ഗ്ലൂട്ടാതയോൺ, അർബുട്ടിൻ എന്നിവയുടെ ഉയർന്ന അളവ് ഇത് സംഭാവന ചെയ്യുന്നു. വാഴപ്പഴത്തിൽ 1:1 അനുപാതത്തിൽ ഗ്ലൂക്കോസും ഫ്രക്ടോസും അടങ്ങിയിട്ടുണ്ട്. പിയറിൽ ഗ്ലൂക്കോസിൻ്റെ ഇരട്ടി ഫ്രക്ടോസ് ആണ് അടങ്ങിയിട്ടുള്ളത്.
വാഴപ്പഴത്തിന് സ്പോർട്സ് പാനീയങ്ങൾക്ക് സമാനമായ ഒരു പഞ്ചസാര പ്രൊഫൈൽ ഉണ്ട്. വാഴപ്പഴം സ്പോർട്സ് പാനീയങ്ങൾക്ക് ഒരു ബദൽ മാത്രമല്ല, ആരോഗ്യകരമായ ഒരു ഓപ്ഷൻ കൂടിയാണ് വാഴപ്പഴം. പിയറും വാഴപ്പഴവും അത്ലറ്റുകൾക്ക് മികച്ച പ്രകടനത്തിന് ഉത്തമമാണ്. രക്തത്തിലെ പഞ്ചസാരയുടെ വർധനവ് ഉണ്ടാക്കാത്ത പഴങ്ങളാണ് apple, cherry, orange, pear, strawberry. Pear സമ്പന്നമായ നാരുകൾ അടങ്ങിയതാണ്. രാത്രി കഴിക്കുകയാണെങ്കിൽ മെറ്റാബോളിസം വർദ്ധിക്കും. ഇത് നിങ്ങൾക്ക് പകൽ ഒരു ലഘുഭക്ഷണമായി കഴിക്കാവുന്നതുമാണ്. ക്യൂബുകളായി മുറിച്ച ഒരു കപ്പ് പിയറിൽ 15.7 ഗ്രാം പഞ്ചസാര അടങ്ങിയിട്ടുണ്ട്. അതിനാൽ ഒരു സമയം നിങ്ങൾ അര കപ്പ് പിയറിൽ തൃപ്തിപ്പെടേണ്ടതാണ്. സുപ്രധാനമായ വിറ്റാമിനുകളും ധാതുക്കളും അടങ്ങിയിട്ടുള്ള പിയർ നിങ്ങളുടെ എല്ലുകൾ, സന്ധികൾ എന്നിവയ്ക്ക് ശക്തി നൽകിക്കൊണ്ട് ചർമ്മം, പേശികൾ, ആരോഗ്യമുള്ള മുടിയിഴകൾ വളർച്ച എന്നിവയെ പിന്തുണയ്ക്കുന്നു. കൂടാതെ പോളിഫിനോൾ, ഫ്ലവനോയിഡ്, കരോട്ടിനോയിഡ്, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ക്യാൻസറിനെ തടയാനും കണ്ണിൻ്റെ ആരോഗ്യം, ഹൃദയാരോഗ്യം എന്നിവ വർദ്ധിപ്പിക്കാനും നിങ്ങളെ സഹായിക്കുന്നു. ഇത്തരത്തിലുള്ള മികച്ച അറിവുകൾ നിങ്ങൾക്ക് കിട്ടുന്നതിന് നമ്മുടെ വീഡിയോ അല്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ ഈ സന്ദേശം മറ്റുള്ളവർക്ക് എത്തുന്നതിൻ്റെ ഭാഗമായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഷെയറിങ്ങിലൂടെ കൂടുതൽ ആളുകൾക്ക് ഈ സന്ദേശം ലഭിക്കുന്നതാണ്. ഒപ്പം തന്നെ നിങ്ങളുടെ കമൻറ്റുകൾ നമുക്ക് ആവശ്യമാണ്, ലൈക്കുകളും വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള മറ്റ് അറിവുകളുമായി നിങ്ങളിലേക്ക് എത്തിച്ചേരുമ്പോഴേക്കും ഇവിടെ പറ്റിക്കൊള്ളട്ടെ. നന്ദി.